ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന മിസൈലുകൾ, തകർന്നടിയുന്ന കെട്ടിടങ്ങൾ, പൊടിപടലങ്ങൾ നിശ്ചലമാകുമ്പോൾ അവിടെ ജീവനറ്റ ശരീരങ്ങൾ തെളിയുന്നു. യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട് നിലവിളിയേറ്റ മനുഷ്യർ അവിടെ രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. കഴിഞ്ഞ 9 മാസമായി ഗാസ ഇങ്ങനെയാണ്. ഇസ്രയേൽ സൈന്യത്തിന്റെ കൊടും ക്രൂരതയ്ക്കിരയാകുന്ന മനുഷ്യർ. അവിടെ ഒരു പേര് കൂടി, 24-കാരനായ മുഹമ്മദ് ഭർ. ചുറ്റും നടക്കുന്നത് എന്താണെന്ന് മുഹമ്മദിന് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അവന് ഓട്ടിസമാണ്. മിസൈൽ വീണ് കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഭയന്നു വിറയ്ക്കും. അവനോട് ഇസ്രയേൽ സൈന്യം ചെയ്തത് കണ്ണുപൊട്ടുന്ന ക്രൂരതയാണ്. ഹമാസ് പോരാളികൾ ഒളിച്ചിരിക്കുന്നുവെന്നറിഞ്ഞ് മുഹമ്മദ് താമസിക്കുന്ന ഷജയ്യ പ്രദേശത്ത് എത്തിയതാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സേന. അവർ മുഹമ്മദിന് നേരെ നായയെ അഴിച്ചുവിട്ടു. മുഹമ്മദിനെ നായ കടിച്ചുകീറി. അവിടെ കൊണ്ടും തീർന്നില്ല. ഇസ്രയേൽ സൈന്യം അവനെ മുറിയിൽ പൂട്ടിയിട്ട് മരണത്തിനിരയാക്കി. ഗാസയിൽ യുദ്ധം രൂക്ഷമായ നാളുകൾ. മുഹമ്മദുമായി 70-കാരിയായ ഉമ്മ നബീല കയറിയിറങ്ങിയത് നിരവധിയിടങ്ങളിലാണ്. ഒടുവിൽ കിഴക്കൻ ഗാസയിലെ ഷജയ്യയിൽ അഭയം തേടി. ജൂൺ 27-ന് ഹമാസ് പോരാളികൾക്കായി ഇസ്രയേൽ സൈന്യം പ്രദേശത്ത് വലവിരിച്ചു. വൈകാതെ അവർ മുഹമ്മദിന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തി. ഈ സമയം വീട്ടിലെ സോഫയിലിരിക്കുകയായിരുന്നു മുഹമ്മദ്. അവന് എപ്പോഴും അവിടെ ഇരിക്കാനാണ് ഇഷ്ടം. പാഞ്ഞെടുത്ത സൈന്യത്തെ കണ്ട് അവൻ ഭയപ്പെട്ടു. മുഹമ്മദ് ഭിന്നശേഷിക്കാരനാണെന്ന് നബീല പറയുന്നുണ്ട്. എന്നാൽ സൈന്യം അത് കേൾക്കുന്നില്ല. നായ അവന് നേരെ പാഞ്ഞെടുത്തു. പ്രായമായ ആ അമ്മയെ സാക്ഷിയാക്കി നായ അവന്റെ നെഞ്ചിലും കയ്യിലും കടിച്ചുകീറി. പ്രതിരോധിക്കാനാകാതെ മുഹമ്മദ് കരഞ്ഞു. നായയുടെ തലയിൽ തടവി മതിയെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. മുഹമ്മദിന്റെ ശരീരം മുഴുവൻ കടിച്ചുകീറി നായ കടിവിട്ടു. അതിനുശേഷം യാതൊരു ദയവുമില്ലാതെ അവനെ മുറിയിലിട്ട് പൂട്ടുകയാണ് സൈന്യം ചെയ്തത്. ബന്ധുക്കളെ പോലും കാണാൻ അനുവദിച്ചില്ല. ഒടുവിൽ അമ്മയും സഹോദരങ്ങളും കാണുമ്പോൾ നിലത്ത് രക്തം വാർന്നു കിടക്കുന്ന നിലയിലായിരുന്നു അവൻ. അപ്പോഴേക്കും അവൻ മരിച്ചിരുന്നു. മൃതദേഹം മോർച്ചറിയിലേക്കോ ശ്മശാനത്തിലേക്കോ കൊണ്ടുപോകുക എന്നത് സാധ്യമായിരുന്നില്ല. വീടിനടുത്തുള്ള ഒരു ഇടുങ്ങിയ സ്ഥലത്ത് ബന്ധുക്കൾ അവനെ അടക്കം ചെയ്തു. അമ്മയുടെ മുന്നിൽ വെച്ചാണ് ഒന്ന് നിലവിളിക്കാൻ പോലുമാകാതെ ഭിന്നശേഷിക്കാരനായ മകൻ അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. ആ രംഗം നബീലയെ വേട്ടയാടുന്നുണ്ട്. അവനെ രക്ഷിക്കാൻ സാധിക്കാത്തതിൽ അവർ നീറിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. മുഹമ്മദിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ദിവസവും നൂറുകണക്കിന് പേർ മരിച്ചു വീഴുന്ന ഗാസയിൽ അത് സാധ്യമാകുമോ എന്നറിയില്ല. ഇസ്രയേലിന്റെ ക്രൂരതയ്ക്ക് ഇനിയെങ്കിലും അറുതി വേണ്ടേ?